നമസ്കാരം. ഏത് മേഖലയിലുള്ള ആളെന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ മിക്കപ്പോഴും ഈ പിടിയിലാവുന്ന വ്യക്തികൾ, ഈ കടത്തുന്ന വ്യക്തികൾ, വിൽപ്പന നടത്തുന്ന വ്യക്തികൾ പലരും ഇതിന് ഓൾറെഡി അഡിക്റ്റ് ആണ്. കാരണം ഇതിന് ആദ്യം അഡിക്റ്റ് ആവുകയും തുടർന്ന് കടത്തും വിൽപ്പനയും നടത്തുക എന്നുള്ളതാണ് ഇതിന്റെ രീതി എന്ന് പറയുന്നത്. അപ്പൊ ഇവര് കൂടുതൽ കൂടുതൽ ലാഭത്തിന് വേണ്ടിയിട്ട് നോക്കുന്നത് കയ്യിൽ പണമുള്ള ആളുകളെ കിട്ടിയാൽ അവർക്ക് ഏറ്റവും സൗകര്യം. സിനിമാ മേഖല, IT മേഖല എന്നൊക്കെ പറയുമ്പോൾ ധാരാളം പണം കൈകാര്യം ചെയ്യുന്ന മേഖലകളാണ്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഒന്നോ അതിലധികമോ ആളുകളെ അവർക്ക് കിട്ടുമ്പോൾ അവരുടെ ലാഭം വർദ്ധിപ്പിക്കാനും നെറ്റ്വർക്ക് വിപുലീകരിക്കാനും സഹായിക്കും എന്നുള്ളതാണ് ഇതിലെ ഒരു കാര്യം. മറ്റൊന്നെന്ന് പറയുന്നത്, ഇപ്പൊ സിനിമാ മേഖലയിലോ IT മേഖലയിലോ ഉള്ള ഒരാളിന് ലഹരി ഉപയോഗിക്കണമെന്ന് തോന്നുമ്പോൾ മദ്യപിക്കാൻ സാധിക്കുകയില്ല. കാരണം മദ്യം കഴിക്കുന്ന ഒരാളിനെ സംബന്ധിച്ച് അത് പെട്ടെന്ന് തന്നെ മറ്റുള്ളവർ തിരിച്ചറിയാൻ ഇടയാകും. മാത്രമല്ല അതിന്റെ ചേഷ്ടകളും അതിനകത്ത് ഗന്ധമുണ്ടെങ്കിലുള്ള കാര്യം. പക്ഷെ മയക്കുമരുന്നെന്ന് പറയുമ്പോൾ ലഹരി ഉപയോഗിക്കുകയും ചെയ്യുന്നു അവർക്ക്, എന്നാൽ മറ്റുള്ളവർ പെട്ടെന്ന് തിരിച്ചറിയത്തുമില്ല. എന്നാൽ ഇവർക്കുണ്ടാകുന്ന നാശം, ക്രമേണ ഉണ്ടാകുന്ന അവരുടെ നാശമെന്ന് പറയുന്നത് തിരിച്ചറിയാൻ അവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ട്രാജഡി എന്ന് പറയുന്നത്.
സർ, പക്ഷേ സിനിമയിലെ ലഹരി ഉപയോഗം പൂട്ടിടാനാകാതെ പോവുകയാണ്. കാരണം പലതരത്തിലുള്ള അന്വേഷണങ്ങളൊക്കെ വ്യാപിക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ തന്നെ നോക്കൂ, ഈ ഒരു മുംതാസുമായി ബന്ധപ്പെട്ട കേസുകൾ അത് നമ്മൾ പരിശോധനയിലേക്ക് പോലീസ് ഉദ്യോഗസ്ഥർ കടന്നിരിക്കുകയാണ്. ഇനി എത്രയൊക്കെ താരങ്ങൾ ഇതിന് പിന്നിൽ പെട്ടുപോകുമെന്ന് തന്നെയാണ് ഇനി നോക്കിക്കാണേണ്ടത്. അപ്പോഴും ഈ സിനിമാ മേഖലയിലും ഈ ലഹരി ഉപയോഗം വർദ്ധിച്ചു വരികയാണ്. എത്രത്തോളം നിയമങ്ങൾ കർശനമാണെങ്കിലും അവരതിനെയൊക്കെ ഒരു കൂസലും ഇല്ലാതെയാണ് ഉപയോഗിക്കുന്നതും.
അതിന് ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് സിനിമാ മേഖല എന്ന് പറയുന്നത് മറ്റ് തൊഴിൽ ഇടങ്ങളെ പോലെ അല്ല എന്നുള്ളതാണ്. കാരണം ഒരു സിനിമാ മേഖലയുടെ തൊഴിലിടം എന്ന് പറയുന്നത് ഒരു പൊതുസ്ഥലമല്ല, അല്ലെങ്കിൽ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ബിൽഡിങ്ങിൽ നടക്കുന്ന ഒരു ബിസിനസ് അല്ല സിനിമാ മേഖലയിലെ തൊഴിലിടം എന്ന് പറയുന്നത്. അതൊരു സെറ്റിലോ അല്ലെങ്കിൽ ഒരു പ്രത്യേക സ്ഥലത്തോ കുറച്ച് ദിവസങ്ങൾ മാത്രം നിൽക്കുന്ന ഒരു സംഗതി. അത് കഴിയുമ്പോൾ അത് മാറിപ്പോകുന്ന തരത്തിലാണ് അതിന്റെ തൊഴിലിടത്തിന്റെ വ്യാപ്തി എന്ന് പറയുന്നത്. അതാണ് ഒരു പ്രശ്നം. രണ്ടാമതെന്ന് പറയുന്നത് കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്യപ്പെടുന്ന ഒരു വ്യവസായം എന്നുള്ള നിലയിൽ പോലീസും എക്സൈസും അതിനോട് പുലർത്തുന്ന ഒരു മൃദു സമീപനമുണ്ട്. അത് നമ്മൾ അംഗീകരിച്ചേ കഴിയുള്ളൂ. കാരണം ഒരു പോലീസിന്റെയോ എക്സൈസിന്റെയോ റെയ്ഡ് ഈ പറയുന്ന സിനിമാ സെറ്റിൽ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അവർക്കുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ, സമയനഷ്ടങ്ങൾ, അവരുടെ സാമ്പത്തിക നഷ്ടം എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും. അപ്പം നമ്മൾ കൃത്യമായിട്ടുള്ള ഒരു എവിഡൻസ് കിട്ടുമ്പോൾ അല്ലെങ്കിൽ ഇൻഫർമേഷൻ കൃത്യമായിട്ട് കിട്ടുന്ന സമയത്ത് മാത്രമേ നമ്മളൊരു സിനിമാ താരത്തെയോ അതിനകത്ത് പ്രവർത്തിക്കുന്ന ഒരു ടെക്നീഷ്യനെയോ ഒക്കെ നമ്മൾ നോട്ടമിട്ട് അയാളെ പരിശോധിക്കാനും സെറ്റിലേക്ക് എത്താനും ഒക്കെ തുനിയാറുള്ളൂ എന്നുള്ളത് കൊണ്ട് ഇതൊരു മറയാക്കി പലരും എടുക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്.
സർ, ഒരു കാര്യം കൂടി, ഒരു സംശയം മാത്രം ചോദിക്കുകയാണ്. നമുക്കറിയാം ഇപ്പോൾ ഈ ഒരു ലഹരി ഉപയോഗം പരസ്യമായ ഒരു രഹസ്യമായിട്ടും പരിശോധനയും അന്വേഷണമൊക്കെ ചെറു സംഘങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന ഒരു പതിവ് കാഴ്ച അത്തരത്തിൽ ഒതുങ്ങിപ്പോകുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. മാത്രമല്ല ചില സെറ്റുകളിലൊക്കെ ഇത്തരത്തിൽ ലഹരി ഉപയോഗം അല്ലെങ്കിൽ ലഹരി പാർട്ടികൾ അവർ കണ്ടക്ട് ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞാൽ പോലും പോലീസിന് അല്ലെങ്കിൽ ആ പരിശോധനയ്ക്ക് ലൊക്കേഷനുകൾ കയറിയുള്ള ഒരു പരിശോധനകൾക്ക് ഇവർ തയ്യാറല്ല. അതെന്തുകൊണ്ടാണ്?
അല്ല, അതിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. നമുക്കൊരു പരിമിതിയുണ്ട് പോലീസിനും എക്സൈസിനും. ഇപ്പൊ നമുക്കിപ്പം ഏതെങ്കിലും ഒരു ലോഡ്ജിൽ, ഒരു ഹോട്ടലിൽ ഒരാൾ മയക്കുമരുന്ന് കൈവശം വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് മുൻപിൽ നോക്കേണ്ട ആവശ്യമില്ല. അതിന്റെ നിയമ നടപടികളുണ്ട്. സെർച്ച് ലിസ്റ്റും മറ്റും എഴുതി കോടതിയെ സമർപ്പിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് പരിശോധന നടത്താൻ പറ്റും. പക്ഷെ ഒരു സിനിമാ സെറ്റിലെ ഒരു സംവിധായകനോ ഒരു സിനിമാ നടനോ ഒരു ടെക്നീഷ്യന്റെ കയ്യിലോ ഇന്നതുപോലെ മയക്കുമരുന്നുണ്ട് എന്നൊരു വിവരം കിട്ടിയാൽ ഈ വിവരം കൺഫേംഡ് ആണെങ്കിൽ മാത്രമേ നമുക്ക് അതിനകത്ത് ആക്ഷൻ നടത്തുന്നതിനൊരു സാധിക്കുകയുള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ നമ്മളത് വേഗമായിട്ടുള്ളൊരു ഇൻഫർമേഷന് കാരണത്തിൽ നമ്മൾ ചെന്ന് അതിനകത്ത് ഇടപെട്ട് അവിടെ ഒരു പ്രശ്നമുണ്ടായാൽ ഈ പ്രശ്നം ഈ ചെല്ലുന്ന ആളുകളെ കൂടെ ബാധിക്കും. അതായത് പോലീസിലോ എക്സൈസിലോ ചെല്ലുന്ന ആളുകളെ ബാധിക്കാൻ ഇടയുണ്ടെന്നുള്ളത് കൊണ്ടാണ് നമ്മൾ പലപ്പോഴും കൃത്യമായ ഇൻഫർമേഷനുകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. അങ്ങനെ കിട്ടിയാൽ ഒരിക്കലും നമ്മളത് വിടുകയുമില്ല. ഇപ്പൊ ഉദാഹരണത്തിന് പിന്നെ സംവിധായകരായിട്ടുള്ള ആളുകളെ അറസ്റ്റ് ചെയ്തൊരു കേസ് എറണാകുളത്തുണ്ടായി. അത് കൃത്യമായ ഇൻഫർമേഷനാണ്, കൃത്യമായി കേസെടുക്കുകയും ചെയ്തു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ പോലീസും എക്സൈസും ഇവരെ സഹായിക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് കൃത്യമായ ഇൻഫർമേഷനുകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി.
സാർ, മറ്റൊരു കാര്യം, ഈ ഒരു ലഹരിയുടെ ഉപയോഗം അല്ലെങ്കിൽ ഇൻഫ്ലുവൻസർമാർ, യൂട്യൂബർമാർ, അത്തരത്തിൽ കുറേയധികം ആളുകളുണ്ട്. ഇവർ സോഷ്യൽ മീഡിയ അടക്കി വാഴുന്ന ആളുകളാണ്. ഇവരെ കണ്ട് ഒരുപാട് ആളുകൾ ആ ഒരു രീതിയിലേക്ക് വരാനുള്ള കാരണം ഇവരുടെ ഡ്രസ്സിങ് അല്ലെങ്കിൽ ഇവരുടെ ഓരോ ദിവസത്തെ ഡേ, അവർ എൻജോയ് ചെയ്യുന്ന രീതികൾ, അതൊക്കെ മറ്റുള്ളവരെ വളരെ രീതിയിൽ സ്വാധീനിക്കും. അപ്പോൾ സ്വാഭാവികമായും ഇത്തരത്തിലുള്ള ഒരു ആകർഷണമായിട്ടുള്ള ഒരു വലയം തന്നെയല്ലേ ഇവർ സൃഷ്ടിക്കുന്നത്? അതിൽ കീഴ്പ്പെട്ടു പോകുന്ന യുവതലമുറ, അത് തന്നെയല്ലേ ഇതിലെ പ്രധാന പ്രശ്നം? ഇതിനെങ്ങനെയാണ് ഒരു പിടിമുറുക്കാനുള്ള ഒരു സാധ്യതയുള്ളത്?
അത് ഈ പറഞ്ഞത് വളരെ ശരിയാണ്. കാരണം ഈ പറയുന്നത് പോലെ ലൈം ലൈറ്റിൽ നിൽക്കുന്ന ആളുകൾ എന്ന അർത്ഥത്തിൽ ഈ വ്ളോഗർമാർ, യൂട്യൂബർമാർ തുടങ്ങിയ ആളുകളെല്ലാം മറ്റുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്ന് പറയുന്നത് ശരിയാണ്. അങ്ങനെ പറയുമ്പോൾ അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ശരിയാണെന്ന് ധരിക്കുന്ന ഒരു ചെറിയ ന്യൂനപക്ഷമെങ്കിലും യുവാക്കൾ നമ്മുടെ ചുറ്റാകെയുണ്ട്. അപ്പൊ അവർ മയക്കുമരുന്ന് ഉപയോഗിക്കുകയാണെങ്കിൽ അതിനകത്ത് ഹീറോയിസം കണ്ടെത്തുന്ന ചെറുപ്പക്കാർ നമ്മുടെ ഇടയിലുണ്ട്. പക്ഷേ ഈ ഹീറോയിസം എന്ന് പറയുന്നത് രണ്ടോ മൂന്നോ വർഷമേ നിലനിൽക്കൂ എന്നുള്ള കാര്യം കൃത്യമായ ബോധവൽക്കരണത്തിലൂടെ, ഷോർട്ട് ഫിലിമുകളിലൂടെ, മറ്റ് പ്രോഗ്രാമുകളിലൂടെ ഈ യുവാക്കളിൽ എത്തിക്കുന്നതിന് നമ്മുടെ ഗവൺമെന്റ് സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വിമുക്തി പോലെയുള്ള സംവിധാനങ്ങളുണ്ട്, പോലീസിന് യോദ്ധാവ് എന്ന് പറയുന്ന സംവിധാനമുണ്ട്, മറ്റു പല സംവിധാനങ്ങളും പല ജില്ലകളിലും പോലീസ് എക്സൈസും നടത്തുന്നുണ്ട്. അപ്പൊ ഇതുവഴി നമുക്കിതിനെ പ്രിവെന്റ് ചെയ്യാൻ കഴിയുമെന്നേ ഉള്ളൂ. അല്ലാതെ നമുക്ക് ഒരിക്കലും ഇപ്പോൾ ചെറുപ്പക്കാരോട് ഇവർ ചെയ്യുന്നതിലെ തെറ്റ് ശരികൾ നമുക്ക് വിവരിച്ചു കൊടുക്കാൻ കഴിയില്ല. അതൊക്കെ അതിനെ സാങ്കേതികമായിട്ട് വേറെ പ്രശ്നങ്ങളിലോട്ട് പോകും. അപ്പൊ നമുക്കിതിനെ ബോധവൽക്കരണം കൊണ്ട് തടയുക എന്നുള്ളതല്ലാതെ മറ്റു മാർഗങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. ബോധവൽക്കരണം നടത്തുക. കാരണം രണ്ടോ മൂന്നോ വർഷം നിങ്ങൾ ഹീറോ ആയിരിക്കും, പിന്നത്തെ വർഷം നിങ്ങൾ നിങ്ങളുടെ രോഗങ്ങളും ദുരിതങ്ങളും വഹിച്ചുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവർക്ക് ഭാരമായി തീരും എന്നുള്ള കാര്യം നമ്മൾ അവരെ ബോധ്യപ്പെടുത്തുമ്പോൾ അതിലേക്ക് പോകാതിരിക്കും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.